ശരിയായ പദം ഏത്? ഉത്തരം ഓപ്ഷൻ എ കയ്യെഴുത്ത്. നെന്മണി എന്ന പദം പിരിച്ചെഴുതുക. ഉത്തരം ഓപ്ഷൻ ബി നെൽ പ്ലസ് മണി. വ്യാകരണം അറിയുന്നവൻ എന്നതിൻ്റെ ഒറ്റപ്പദം എന്ത്? ഉത്തരം ഓപ്ഷൻ എ. ചിലർ എന്ന പദം ഏത് വചനമാണ്? ഉത്തരം ഓപ്ഷൻ സി അലിംഗ ബഹുവചനം. പല്ലവപ്പുടം വിഗ്രഹിക്കുക. ഉത്തരം ഓപ്ഷൻ ഡി പല്ലവന്റെ പുടം. സമാനപദം എഴുതുക. മഞ്ഞ്. ഉത്തരം ഓപ്ഷൻ ബി. മാൻ എന്ന വാക്കിൻ്റെ പര്യായം എന്ത്? ആൻസർ ഓപ്ഷൻ സി എണ്ണം. ചേർത്തെഴുതുക. ച പ്ലസ് ഊണു. ആൻസർ ഓപ്ഷൻ സി ചായ്ന്നു. ശരിയായ വാക്യം ഏതാണ്? ആൻസർ ഓപ്ഷൻ ഡി നന്നായി പഠിച്ചവരെല്ലാം ഉന്നത വിജയം നേടി. സുപ്രസിദ്ധം എന്ന പദത്തിൻ്റെ വിപരീത പദമേത്? ആൻസർ ഓപ്ഷൻ ബി കുപ്രസിദ്ധം.